നമസ്കാരം, Allu Family അമ്മയും മക്കളും എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചെറിയ ഫാമിൻ്റെ വിശേഷങ്ങളല്ല, മറിച്ച് എൻ്റെ നാട്ടിൽ തന്നെയുള്ള ഒരു എഗ്ഗർ നഴ്സറിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. എഗ്ഗർ നഴ്സറി എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും തോന്നും അതെന്താന്ന്. അത് മറ്റൊന്നുമല്ല, ചെറിയ കോഴി കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ് 45-ാമത്തെ ദിവസം വിൽപ്പന നടത്തുന്നതാണ് എഗ്ഗർ നഴ്സറി. അപ്പോൾ ഈ ഫാം എന്ന് പറയുന്നത് പുളിമൂട് ഫാം. ഇവിടെ കുത്തിവെച്ച കോഴി കുഞ്ഞുങ്ങൾ വിൽക്കപ്പെടും. സ്ഥലം ആറ്റിങ്ങൽ പൂവൻപാറ എന്ന് പറയും. അപ്പോൾ നമുക്ക് വിശേഷങ്ങൾ ചോദിക്കാം.
ആലങ്കോട് മണ്ണൂർ ഭാഗം റോഡ്, പുളിങ്ങോട് ഫാം,
ആ ആ ആ ആറ്റിങ്ങൽ അല്ലേ?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. എത്ര കാലമായിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ വിരിച്ച് വിൽപ്പന നടത്തുന്നുണ്ട്?
12 വർഷമായി.
12 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ലാഭമായിട്ടുണ്ടോ? അത് എല്ലാ കോഴി കർഷകരും പറയുന്ന ഇത് കോഴി ഇങ്ങനെ വളർത്തി വിൽക്കുന്നത് അല്ലെങ്കിൽ മുട്ടയ്ക്കായിട്ട് വളർത്തുന്നത് ഭയങ്കര നഷ്ടമാണെന്ന് പല കോഴി കർഷകരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അനുഭവം എങ്ങനെയാണ്?
വലിയ നഷ്ടമൊന്നുമില്ല.
ഞങ്ങൾ മുട്ടയ്ക്കായിട്ടല്ല എടുക്കുന്നത്,
പക്ഷെ
ആ
ഞങ്ങളിത് വിൽക്കുകയാണ് ചെയ്യുന്നത്.
കോഴിത്തീറ്റയ്ക്ക് വില കൂടുതലാണ്, അതൊന്നാമത്തെ ഉണ്ട്.
ആ
പിന്നെ നമ്മൾ തന്നെ വേറെ വെളിയിൽ നിന്നാൾ നിർത്താതെ നമ്മൾ തന്നെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ലാഭം അത്ര തന്നെ.
ആ ആ ആ ഇതിപ്പോൾ ഏത് ഇനത്തിൽപ്പെട്ട കോഴിയാണ്?
ഇത് ഗ്രാമശ്രീ കൊണ്ടുവന്ന് ഇറക്കിയതാണ്.
ഗ്രാമശ്രീയാണ്. ആ ആ ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് 500.
500 എണ്ണം. അപ്പോൾ ഇതിന് മുമ്പ് ഗ്രാമശ്രീ തന്നെയാണോ വളർത്തിയിരുന്നത്?
അല്ല, ഗ്രാമശ്രീ ഇവിടെ ഉണ്ട്, കൈരളിയുണ്ട്, സാസമുണ്ട്.
സാസുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും നല്ല കോഴി, ഇപ്പോൾ ഒരു പുതിയതായിട്ടൊരു കോഴിയെ വാങ്ങുന്ന ഒരു കർഷകന് ഇതിൽ ഏത് കോഴീനെയായിരിക്കും വാങ്ങിച്ചാൽ ഏറ്റവും ലാഭകരമായിട്ട് വളർത്താൻ പറ്റുക?
മൂന്ന് ജാതി നല്ലത് തന്നെ.
നല്ല തന്നെയാണ്. അപ്പോൾ ഗ്രാമശ്രീ ആണെങ്കിലും
ഓരോന്നിൻ്റെ ഇത് പറഞ്ഞു, മറ്റേ വലിപ്പമുണ്ട്, എത്ര വലിപ്പമുണ്ട് മുട്ടയിടും.
ആ സാസു ആണെങ്കിലും
സാസമാണെങ്കിൽ വലുതാവും. ചാവരെല്ലാം 3 മാസം 3.5 മാസം ആകുമ്പോൾ 4 കിലോ വരെ വരും.
ആ
അത് മുട്ടയിടും. ഗ്രാമശ്രീയും അങ്ങനെ തന്നെ, ചാവരും വലുതാവും, ഗ്രാമശ്രീ ഇവിടെ മുട്ടയിടുകയും ചെയ്യും.
ആ അത് ശരി.
ഇത് kairali ഇടും, മുട്ടയിടുന്ന തന്നെ.
അപ്പോൾ തന്നെ.
കോഴി ചെറുതാണ്, ചാവരും ചെറിയ രീതിയാണ്.
ആ അപ്പോൾ ഈ ഒരു 500 കോഴീനെ ഒരു കർഷകൻ വളർത്തുകയാണെങ്കിൽ ഒരു മാസത്തിൽ എത്ര രൂപ തീറ്റ ചിലവായിട്ട് നമുക്ക് കയ്യിൽ നിന്നാവും?
നമ്മൾ ഒരു മാസം ആകുമ്പോഴേ 30 33 ദിവസമൊക്കെ ആകുമ്പോഴാണ് കൊടുക്കുന്നത്.
ആ
അന്നേരം 4 ചാക്ക് 500 കോഴിക്ക് 5 ചാക്ക് തീറ്റി വേണം.
വേണം. അപ്പം നല്ല രീതിയിൽ ഒരു കർഷകന് ഈ ഒരു ബിസിനസ്സിലോട്ട് വന്നാൽ വിജയിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് വിശ്വാസം.
തന്നെ വിശ്വാസം.
ഉറപ്പായിട്ടും തന്നെ. ഓക്കെ.
200 മുട്ടയിടും.
അപ്പോൾ ഈ ഗ്രാമശ്രീ കോഴികൾ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞത്, അപ്പോൾ ഇതൊരു വർഷത്തിൽ എത്ര മുട്ട വരെ കിട്ടും?
200 230 അവർ പറയുന്നത്.
ആ ആ അപ്പോൾ kairali കോഴിയാണ്
30 മുട്ട വരെ ഇടും. kairali 200 200 250 280 മുട്ട വരെ ഇടും.
ഇടും.
kairali മുട്ട കുഞ്ഞുങ്ങൾ.
ഇത് ഇവരൊക്കെ തമ്മിൽ തീറ്റ ചെലവിൽ വ്യത്യാസമല്ലോ ഉണ്ട്.
ആ തീറ്റ ചില വ്യത്യാസമുണ്ട്. കൈരളിക്ക് കുറച്ച് തീറ്റ മതി, വെളിയിൽ തുറന്നു വിടുകയൊക്കെ ചെയ്യാം.
ആ
ഇതും കുറച്ച് തീറ്റ മതി. ഇപ്പം സാസുക്ക് തീറ്റി വേണം.
ആ, കുറച്ചധികം തീറ്റ സാസോ കോഴി.
വേണം, പക്ഷെ വലുതാവും, നല്ല വലിപ്പം വെക്കുന്നേ.
ആ, മുട്ട ഉൽപ്പാദനം കഴിഞ്ഞിട്ട് നമുക്ക് വിറ്റാൽ നല്ല വില കിട്ടുന്ന ടൈപ്പാണ് സാസോ അല്ലേ? ഓക്കെ.
വളരെ വിജയമായി ഒരു ഫാം നടത്തിക്കൊണ്ട് പോകുന്ന ഒരു കർഷകയാണ് നമ്മളിപ്പോൾ കണ്ടത്. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ ഫാം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ കർഷക ദമ്പതികൾക്ക് നമുക്കൊരു ബിഗ് സല്യൂട്ട് തന്നെ നൽകാം. അത്ര നല്ല ജാഗ്രതയോടെയാണ് അവർ ഈ കോഴി കുഞ്ഞുങ്ങളെ ഇവിടെ പരിപാലിച്ചു വരുന്നത്.
ഇതിപ്പോൾ എത്ര ദിവസമായി ഈ കോഴിക്കുഞ്ഞിന്?
ഇതൊന്ന് 3.
3 ദിവസം.
3 ദിവസം പ്രായമായ ഗ്രാമശ്രീ കോഴിക്കുഞ്ഞുങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. കോഴി വളർത്തലിലേക്ക് വരുന്ന യുവ കർഷകർക്ക് കണ്ടുപഠിക്കാവുന്ന ഒരു മാതൃക തന്നെയാണ് ഇവർ. ഒരുപാട് മാസങ്ങളോ വർഷങ്ങളോ കാത്തിരിക്കാതെ തന്നെ വെറും 45 ദിവസം മുതൽ നമുക്ക് വരുമാനം കിട്ടി തുടങ്ങുന്ന ഒരു ബിസിനസ്സാണ് എഗ് നഴ്സറി എന്ന് പറയുന്നത്. നമുക്ക് സ്വന്തമായി കോഴിക്കുഞ്ഞുങ്ങളെ ഇതുപോലെ പാർപ്പിക്കാനുള്ള ഒരു ഫാമോ ഇല്ലെങ്കിൽ അത് നിർമ്മിക്കാൻ ആവശ്യമായ സ്ഥലമോ ഉണ്ടെങ്കിൽ തീർച്ചയായും തുടങ്ങി വളരെ വേഗത്തിൽ തന്നെ വിജയത്തിലെത്തുന്ന ഒരു ബിസിനസ്സാണ് എഗ് നഴ്സറി. ഇൻക്യുബേറ്ററിൻ്റെ സഹായത്തോടെ നമുക്ക് കുഞ്ഞുങ്ങളെ വിരിയിപ്പിച്ചെടുക്കാനും സാധിക്കും. അല്ലെങ്കിൽ ഒരു ദിവസമായ കോഴിക്കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരുപാട് ഫാമുണ്ട്. അതുമല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകൃത ഫാമുകളും നമ്മുടെ നാട്ടിൽ, നമ്മുടെ ജില്ലയിൽ ലഭ്യമാണ്. muttakozhivalarthal തന്നെ പലരും പറയുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത്, നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് അത് മുട്ട ഉൽപ്പാദനം തുടങ്ങുന്നത് വരെ നമുക്ക് തീറ്റ ചിലവ്, അതിൻ്റെ മാസങ്ങൾ, 5-6 മാസങ്ങൾ കടന്നു പോകുന്ന കാലാവധി, ഇതൊക്കെ വലിയൊരു പ്രശ്നമായിട്ട് പലരും പറയുന്നത് കേൾക്കാം. പക്ഷേ ഇതുപോലെ ഒരു എഗ് നഴ്സറിക്ക് അതേപോലെ മാസങ്ങളോളം കാത്തിരിക്കേണ്ടി വരില്ല. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് അതിനെ പരിപാലിക്കേണ്ട രീതിക്ക് പരിപാലിച്ച് അതിന് കൊടുക്കേണ്ട വാക്സിനേഷൻ എല്ലാം കറക്റ്റ് അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ 45 ദിവസം മുതൽ നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ് എഗ് നഴ്സറി. ഇതിൽ നിന്നൊരു വരുമാനം മാത്രമല്ല, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഒരു സന്തോഷം കൂടി ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആദ്യം തന്നെ നമ്മൾ വലിയ രീതിക്ക് തുടങ്ങാൻ നിൽക്കാതെ ചെറിയ രീതിയിൽ നമ്മൾ ഒന്ന് തുടങ്ങി വെക്കുക. എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം വലിയ അളവിൽ, വലിയ ക്വാണ്ടിറ്റിയിൽ കുഞ്ഞുങ്ങളെ എടുത്ത് വിൽപ്പന നടത്താനായിട്ട് ശ്രമിക്കുക. ഏതൊരു കാര്യവും നമ്മൾ അറിഞ്ഞ് ചെയ്യുന്നതാണ് ഏറ്റവും വിജയകരമായി മാറുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾ നന്നായി പഠിച്ചതിന് ശേഷം ഈ ബിസിനസ്സിലേക്ക് വരിക. വളരെ അധികം വിജയസാധ്യതയുള്ള ഒരു ബിസിനസ് തന്നെയാണ് ഇത്.
അപ്പോൾ ഈ ഉള്ളതെന്ന് പറയുന്നത് സാസോ കോഴികളാണ്. സാസോ, ആ, മുട്ടയ്ക്ക് ഇറച്ചിക്കായിട്ട് വളർത്തുന്ന സാസോ കോഴികളാണ് ഇതുള്ളത്.
മുട്ടയ്ക്കും കൊള്ളാം, ഇറച്ചിക്കും കൊള്ളാം.
ഇത് എത്ര ദിവസമായ കോഴികളാണ്?
ഇതിന്ന് 1 ദിവസം.
31 ദിവസമായി. അപ്പോൾ വാക്സിൻ എല്ലാം കഴിഞ്ഞ്?
എല്ലാം കഴിഞ്ഞു.
വാക്സിൻ എല്ലാം കൊടുത്ത് തുടങ്ങി അല്ലേ?
വിലയ്ക്കും കൊടുക്കും.
കൊടുത്തതിൻ്റെ ബാക്കി
കൊടുത്തു തുടങ്ങി. 1000 കോഴി കിടന്നാണ്. ഇനി ഒരു 170 കോഴിയുണ്ട്.
അത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ഓ,
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ ഫാമിൽ ആ അത് ശരി.
ഇന്നൊക്കെ ഓർഡർ ഉണ്ടായിരുന്നു അങ്ങനെ.
അപ്പോഴത്തേന് ഈ ഫാമിലേക്ക് ഒരുപാട് ആൾക്കാർ കോഴിക്കുഞ്ഞിനെ അന്വേഷിച്ച് വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
ഒരുപാട് പേര് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും, നിങ്ങൾ ആറ്റിങ്ങൽ പരിസരത്ത് താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ വന്ന് കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കണം.
ഓക്കെ.
ഇവിടെ ഇപ്പോൾ ഉള്ളത് ഗ്രാമശ്രീ സാസോ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. സാസോ ഇനത്തിൽപ്പെട്ട കോഴികളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അത് ഇറച്ചിക്കും മുട്ട ആവശ്യത്തിനും വേണ്ടി വളർത്തുന്ന നല്ല ഇനം ഒരു കോഴിയാണ്. സാസോ കോഴിയിലെ പൂവൻ കോഴികൾ 4 മാസം കൊണ്ട് 4 കിലോ അടുപ്പിച്ച് തൂക്കം വയ്ക്കുന്ന നല്ല സൈസ് ഉണ്ടാവുന്ന കോഴികളാണ്. ഇറച്ചി ആവശ്യത്തിനാണ് നമ്മൾ കോഴിയെ വളർത്തുന്നതെങ്കിൽ ഉറപ്പായും സാസോയിലെ പൂവൻ കോഴികളെ തിരഞ്ഞ് വാങ്ങിക്കുക. മുട്ട ആവശ്യത്തിനായും സാസോ കോഴിയെ വളർത്താവുന്നതാണ്. കുറച്ച് കപ്പ ഇനത്തിൽപ്പെട്ട കോഴിയെ പോലെ കാണപ്പെടും.
ആ
നമ്മൾ 15 ദിവസം മരുന്ന് 1000 ഇറക്കും. കാരണം ഇതിനെല്ലാം കണ്ണിൽ മരുന്ന് ഒഴിച്ചു കൊടുക്കണം.
ആ
അപ്പം നമ്മൾ മാത്രമല്ലേ ഉള്ളൂ.
ആ.
അപ്പോൾ നല്ല ഇതായിട്ട് വളർത്തും, ഒന്നും ചാവുകയില്ല. ഇപ്പം ഇത് 1000 ഇറക്കിയാലും നമുക്ക് മൂന്നെണ്ണേ ചത്തുള്ളൂ.
ഈ ഫാമിൽ കോഴി മാത്രമല്ല, നല്ല ഭംഗിയുള്ള താറാക്കൂട്ടവും ഉണ്ട്. ഈ താറാക്കളെ മുട്ട ആവശ്യത്തിന് വേണ്ടിയാണ് വളർത്തുന്നത്. ഇവ കൂട്ടത്തോടെ ഫാമിനെ വലം വെച്ച് വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. കോഴി ഫാമിനൊപ്പം വളരെ ലാഭകരമായി വളർത്താൻ പറ്റുന്ന ഒന്നുകൂടിയാണ് താറാവ്. അടുത്ത് വയലും കുളവും ഉണ്ടെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. ഫാമിന് കാവലായി 3-4 ശുനകന്മാരും. ഫാം ഉടമയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായില്ലേ, അവർ 1000 കോഴി ഇറക്കിയപ്പോൾ 3ഓ 4ഓ കോഴികൾ മാത്രമാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്. അപ്പോൾ നമുക്കും നല്ല രീതി, അതായത് അറിഞ്ഞ് ഈ ബിസിനസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വിജയം ഉറപ്പുവരുത്താനായിട്ട് സാധിക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ എഗ് നഴ്സറി. മുട്ട ആവശ്യത്തിനായി ഫാമിൽ തന്നെ വളർത്തുന്ന കോഴികളാണ് ഈ കാണുന്നത്. ഇതിൽ കരിങ്കോഴി, ഗ്രാമശ്രീ, kairali, സാസോ ഇനത്തിൽപ്പെട്ട കോഴികളെ കാണാം. അപ്പോൾ ഇതുപോലെയുള്ള എഗ് നഴ്സറികൾ നടത്താൻ ആഗ്രഹിക്കുന്ന കർഷകർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിവുകൾ കിട്ടുന്ന സ്ഥലത്ത് നിന്ന്, അതായത് പരിശീലനങ്ങൾ കിട്ടുന്ന സ്ഥലത്ത് നിന്ന് ഇതിൻ്റെ നല്ല രീതിയിലുള്ള, അതായത് കറക്റ്റായിട്ടുള്ള പരിശീലനങ്ങൾ നേടിയ ശേഷം ഇങ്ങനെയുള്ള ബിസിനസ്സുകൾ ചെയ്താൽ ഒരുപാട് കാത്തിരിക്കാതെ തന്നെ നമുക്കൊരു ചെറിയ വരുമാനം ഈ ഒരു ബിസിനസ്സിലൂടെ നേടിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ എത്ര ക്ലാസ്സുകളിൽ പോയി പഠിച്ചാലും നമ്മൾ ആദ്യമേ എടുത്ത് ചാടി ബൾക്കായിട്ട് ചെയ്യാനായിട്ട് ഇറങ്ങരുത്. നമുക്ക് കിട്ടുന്ന അറിവിനേക്കാളും നമ്മൾ അനുഭവത്തിൽ നിന്നുള്ള അറിവാണ് ഏറ്റവും വലുത്. അതിനാണ് എപ്പോഴും മുൻഗണന കൊടുക്കാനുള്ളത്. ആ അറിവോളം വരില്ല നമുക്ക് എവിടെ നിന്ന് കിട്ടിയ ക്ലാസ്സിൽ നിന്നും നമ്മൾ അനുഭവത്തോളം വരുന്ന അറിവുകൾ ഒരിക്കലും ലഭിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ചെറിയ രീതിയിൽ വളർത്തി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചതിന് ശേഷം പിന്നെ ബൾക്കായിട്ട് ചെയ്യുക. വലിയ അളവിൽ ചെയ്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഈ കോഴിക്കുഞ്ഞുങ്ങളെ വിറ്റ് തീരാൻ ഒരുപാട് കാലതാമസം വരില്ല. ചെറിയ രീതിയിൽ ആദ്യമായിട്ട് ചെയ്യുമ്പോഴത്തേന് നമ്മുടെ നാട്ടിൽ തന്നെ വിറ്റ് തീരാവുന്ന അത്ര മാത്രമേ കാണുകയുള്ളൂ. അത് വലിയ രീതിയിൽ വളർന്നു കഴിയുമ്പോഴാണ് നമുക്ക് ഓൺലൈൻ മാധ്യമങ്ങളുടെ സഹായങ്ങളും മറ്റ് വഴികളും നമ്മൾ തേടേണ്ടതായിട്ടുള്ളൂ. ഈ ഫാമിനോടൊപ്പം തന്നെ ഇവർ താറാവ് കൃഷിയും കൂടി ചെയ്യുന്നത് വഴി നല്ലൊരു ലാഭം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നു. കാരണം ഫാമിനോട് ചേർന്ന് തന്നെ വയലും കുളവും ഒക്കെ ഉള്ളത് ഒരു വിജയമായി മാറി.
അപ്പോൾ ഇവിടെ ആറ്റിങ്ങൽ ഈ പുളിമൂട് ഫാമിലേക്ക് വന്ന കോഴിക്കുഞ്ഞുങ്ങളെ ഇപ്പോൾ ചിറയൻകീഴിൽ നിന്നോ ഇല്ലെങ്കിൽ മറ്റ് ജില്ലകളിൽ നിന്നോ വന്നാൽ കൊടുക്കാൻ തയ്യാറാണോ?
തയ്യാറാണ്, വിളിച്ചാലോ?
ഉറപ്പ്. അപ്പോൾ ഫോൺ നമ്പർ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിലോട്ട് ആവശ്യക്കാർ വിളിച്ചാൽ മതി. ഇവിടുന്ന് നല്ല ഇനം കോഴിക്കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്.
ഓ.
അപ്പോൾ ഈ താറാവ് കൃഷി തുടങ്ങിയിട്ട്, ഇതിൽ കോഴി തുടങ്ങിയപ്പോൾ തന്നെ താറാവ് കൃഷിയുണ്ടോ?
അല്ല, നമ്മൾ എനിക്ക് 8 വർഷമായുള്ളൂ.
താറാവ് കൃഷി തുടങ്ങിയിട്ട്.
ആ,
അപ്പോൾ കോഴി കൃഷി തുടങ്ങിയിട്ട് 12 വർഷമായി.
12 വർഷമായി.
അപ്പോൾ താറാവ് ഇതിൻ്റെ കൂടെ വയലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല ലാഭത്തിൽ വളർത്താൻ പറ്റും.
ആ, അങ്ങനെയാണ്.
അപ്പോൾ കോഴിയുടെ കൂടെ താറാവും കൂടെ വളർത്തുന്ന നല്ല ഒരു ബിസിനസ് സാധ്യത ഉള്ളതാണോ?
അത് ഈ ഫാമുള്ളതുകൊണ്ട് എല്ലാം കൂടെ ഓടും.
എല്ലാം കൂടെ ഒരുമിച്ച് പോകും. അതെ അതെ.
75 താറാവുണ്ട് ഇപ്പം.
75 എണ്ണം ഉണ്ട്. അപ്പോൾ ഒരു 75 താറാവിൽ നിന്ന് ഒരു ദിവസം എത്ര മുട്ട കിട്ടും?
മുട്ട അങ്ങനെ പറയാൻ 50, 60, 50 മുട്ട കിട്ടുന്നുണ്ട്.
ആ,
പിന്നെ ഇടയ്ക്ക് നിർത്തും, കാരണം ഇത് ഇടയ്ക്ക് ബ്രേക്കുണ്ട്.
നിർത്തും. ആ,
അത് 2-3 ആഴ്ച ഇതെല്ലാം തിന്നുവിടും.
ഓ അത് ശരി. പിന്നെയെന്ന് വെച്ചാൽ ഈ താറാവ് മുട്ടയ്ക്ക് ഇപ്പോൾ വിപണിയിൽ കർഷകന് എത്ര രൂപയുണ്ട്?
നമുക്ക് 12 രൂപയുണ്ട്.
12 രൂപയുണ്ട്. കർഷകന് 12 രൂപയുണ്ട്. കോഴിമുട്ടയ്ക്കാണെങ്കിൽ
കോഴിമുട്ടയ്ക്കാണ് 8.
8 രൂപ. ഓക്കെ.
ഈ കർഷക ദമ്പതികളുടെ ഫാമിനെ ഇരട്ടി ഭംഗിയാക്കാനായിട്ട് ജൂലി എന്ന ഒരു സുന്ദരിയായ കുതിരയും അവിടെ കാണാം. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് കോഴിക്കുഞ്ഞിനെ ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ സ്ഥലം മറക്കണ്ട, ആറ്റിങ്ങൽ പൂവമ്പാറ പുളിമൂട് എന്ന സ്ഥലം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള കർഷക വിജയകഥകളും അനുഭവങ്ങളുമായി ഞാൻ വീണ്ടും വരാം. Okay, bye.